VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി രണ്ടാം തവണയും യുപി ജനറൽ വിഭാഗം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ചെമ്പ്രശ്ശേരി AUP school. പ്രതിഭകൾക്ക് സ്കൂളിൽ അനുമോദന ചടങ്ങൊരുക്കി. PTA president Abdul Nasir Kevidan ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരിയിൽ നടന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലാണ് തുടർച്ചയായി രണ്ടാം തവണയും യുപി ജനറൽ വിഭാഗം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ചെമ്പ്രശ്ശേരി AUP school മിന്നും വിജയം കരസ്ഥമാക്കിയത്. കൂടാതെ LP വിഭാഗം ജനറൽ അറബി കലോത്സവം, സംസ്കൃതോത്സവം, ഉറുദു കലോത്സവം എന്നിവയിലും മികച്ച നേട്ടം കൈവരിക്കാൻ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് സ്കൂളിൽ ആഹ്ലാദ പ്രകടനവും അനുമോദന ചടങ്ങും ഒരുക്കിയത്. പ്രധാനാധ്യാപകൻ P Ajaykumar, PTA vice president Abdulla Palooran, അംഗങ്ങളായ രമ്യ, മനുദാസ്, മോഹൻദാസ്, ഷിഹാബുദ്ദീൻ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.